കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിലോട്ട് പോകാം. ഓക്കെ, ഞാൻ 8 മുതൽ ആദ്യം വായിക്കാൻ പോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ജഡത്തിൽ നന്മതിന്മകൾ അല്ലെങ്കിൽ കൽപ്പനകൾ പാലിക്കുന്ന ആ ഒരു പ്രകൃതത്തെ ഡൂസ് ആൻഡ് ഡോൺസ് ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സും ശരീരവും എടുക്കുന്ന ആ ഒരു എഫേർട്ടിനെ, അതിനെയാണ് ക്രൂശിക്കേണ്ടത് നമ്മൾ പറഞ്ഞു. ഒന്ന് ചെറുതായിട്ട് 8-ാമത്തെ വാക്യത്തിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത് അത് തന്നെയാണ്. തത്വജ്ഞാനവും വഞ്ചനയും കൊണ്ട് നിങ്ങളെ ആരും കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിക്കുവിൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്ക് ഒത്തവണ്ണം അല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമുള്ളതല്ല. അപ്പൊ ലോകത്തിൻ്റെ ആദ്യ പാഠം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ഒന്ന്, ഏദനിലെ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം, സെയിം തിങ് തന്നെ. അടുത്ത ലോകമെന്ന് പറയുമ്പോൾ യഹൂദന്റെ മതവ്യവസ്ഥയ്ക്കകത്തുള്ള മനുഷ്യനിർമ്മിതമായ ഡൂസ് ആൻഡ് ഡോൺസ്, ന്യായപ്രമാണവും അതിനകത്ത് ഉൾപ്പെടും. ഒപ്പം തന്നെ യഹൂദ മതത്തിൻ്റെ വക്താക്കൾ ഉണ്ടാക്കി വെച്ച ഡൂസ് ആൻഡ് ഡോൺസ്. അപ്പൊ രണ്ട് തരത്തിലും ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ എന്ന് പറയുന്നത് ഡൂസ് ആൻഡ് ഡോൺസ് തന്നെയാണ്, നന്മയും തിന്മയും തന്നെയാണ്. സോ അങ്ങനെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾക്കൊത്തവണ്ണം നിങ്ങൾ ഇനിയും ആകരുത്. ആ ലോകപാഠത്തിൻ്റെ ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ കൽപ്പനകളുടെ ന്യായപ്രമാണത്തെ വെച്ചിട്ടുള്ള തത്വജ്ഞാനവും വഞ്ചനയും കൊണ്ട് ഇനിയും നിങ്ങളെ ആരും എന്ത് ചെയ്യാൻ പാടില്ല, കവർന്നു കളയാൻ പാടില്ല. സോ അതെല്ലാം ആദ്യ പാഠങ്ങളായിരുന്നു. സോ അതിനൊത്തവണ്ണമല്ല, ഇനി ആർക്കൊത്തവണ്ണമാ? ക്രിസ്തുവിനൊത്തവണ്ണമുള്ള കാര്യങ്ങളാണ് ഇനി വേണ്ടത്. അപ്പോൾ അത് വളരെ പ്രധാനമുള്ളതാണ്. നമ്മൾ ആത്മാഭിഷേകം പ്രാപിച്ച വ്യക്തികളായതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആത്മാഭിഷേകം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇനി നമ്മൾ ഏതിൻ്റെ കീഴെയല്ല, ലോകത്തിൻ്റെ ആദ്യ പാഠമായ ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ അല്ലെങ്കിൽ നന്മതിന്മകളുടെ അല്ലെങ്കിൽ കൽപ്പനകളുടെ അല്ലെങ്കിൽ ന്യായപ്രമാണത്തിൻ്റെ കീഴെ അല്ല, അതിനൊത്തവണ്ണമല്ല, ക്രിസ്തുവിനൊത്തവണ്ണം. അപ്പൊ ക്രിസ്തുവിനൊത്തവണ്ണം എന്ന് പറയുമ്പോഴും നമ്മൾ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ വിശദമായി കണ്ടു, ക്രിസ്തുവിനൊത്തവണ്ണം എന്ന് പറയുമ്പോൾ ആത്മാവിൻ്റെ തലത്തിൽ, ആത്മാവിൻ്റെ ജീവനിൽ, ഉള്ളിലുള്ള ദൈവജീവനിൽ, ജീവാത്മാവിൻ്റെ തലത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന തലമാണ് ക്രിസ്തുവിനുള്ള തലം. അതാണ് ഉയർപ്പിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടു. എന്നിട്ട് പറയുക, യേശുക്രിസ്തുവിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നത്. അപ്പൊ ഇന്നത്തെ കോണ്ടസ്റ്റിൽ നമ്മൾ പറയുമ്പോൾ നമ്മുടെ പേരവിടെ വരണം, നമുക്കങ്ങനെ പറയാൻ പറ്റണം. നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഈ ശരീരത്തിൽ, ഈ ദേഹരൂപത്തിൽ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ജീവാത്മാവായി നമ്മിൽ വസിക്കുന്നുണ്ട് എന്ന് പറയണം. അന്ന് യേശുവിലത് പറയാൻ പറ്റി.
കാരണം ആ മരണവും ഉയർപ്പും യേശു കർത്താവിൽ പൂർത്തിയായപ്പോൾ യേശുവിൽ അത് പറയാൻ പറ്റുമെങ്കിൽ ആ മരണവും ഉയർപ്പും പൂർത്തിയാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കും പറയാൻ പറ്റണം, ആ ദൈവത്തിൻ്റെ സമ്പൂർണതയായ ജീവാത്മാവ് എന്നിലിരിക്കുന്നത് കൊണ്ട് എൻ്റെയും ഈ ദേഹരൂപത്തിൽ ഞാൻ വസിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ഈ ദേഹത്തിലിരുന്നു കൊണ്ട് എനിക്ക് പ്രദർശിപ്പിക്കാൻ പറ്റും. ഇത് നമുക്കും പറയാൻ പറ്റും. അതിക്രമങ്ങളിലും നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്രചർമ്മത്തിലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവനോടുകൂടെ ജീവിപ്പിച്ചു. അപ്പൊ ശരിക്കും മരണത്തിൻ്റെ അവസ്ഥയിലിരുന്ന, ചത്തിരുന്ന, ജീവനില്ലാതിരുന്ന, നിർജീവമായിരുന്ന നമ്മെ, ആർക്ക് നിർജീവാവസ്ഥയിലായിരുന്നേ? ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവത്തിൻ്റെ രീതിക്ക് ഫലം കായ്ക്കാൻ പറ്റാത്ത രീതിയിൽ നിർജീവാവസ്ഥയിലിരുന്ന നമ്മെയും യേശു ക്രിസ്തുവിനോടുകൂടെ നമ്മെ എന്ത് ചെയ്തു? ജീവിപ്പിച്ചു. എന്നിട്ടാ അടുത്ത വാക്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്യമാണ്. നോക്കിയേ, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്ത് മായ്ച്ചു. ഏതാ ഈ കയ്യെഴുത്ത്? കൽപ്പനകൾ. ആ കൽപ്പനകൾ ദൈവത്തിന് ഫലം കായ്ക്കാൻ പറ്റാതെ നമ്മെ ദൈവത്തിൽ നിന്ന് വേർപെട്ട് നിർത്തിയിരിക്കുന്നതായിരുന്നു. അപ്പം ആ റോമാലേഖനം 7-ാം അധ്യായം 8-ാം അധ്യായമൊക്കെ നമ്മൾ പഠിച്ചപ്പോൾ നമ്മൾ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് പഠിച്ചു. അപ്പോൾ ഈ ചട്ടങ്ങൾ എന്ന് പറയുന്നത് കൽപ്പനകളാണ്, ന്യായപ്രമാണമാണ്, മതവ്യവസ്ഥയാണ്. ആ വിരോധമായിരുന്ന, ദൈവത്തിന് ഫലം കായ്ക്കാതെ വണ്ണം നമ്മെ ദൈവത്തിന് വിരോധമായി നിർത്തിയിരുന്ന ആ ചട്ടങ്ങൾ, ആ കൽപ്പനകൾ, ആ ന്യായപ്രമാണത്തെ യേശു കർത്താവ് എന്താ ചെയ്തേ? കുരിശിൽ തറച്ച് അതിനെ മായ്ച്ച് ശരിക്കും നമുക്ക് അതിനകത്തുനിന്നൊരു ഒഴിവ് കിഴിവ്, അതിനകത്തുനിന്നുള്ള ഒരു ഒരു വിമോചനം നമുക്ക് നൽകിയിരിക്കുക. രണ്ട് കാര്യങ്ങൾ ചെയ്തു. ആ പ്രതികൂല ആ ചട്ടങ്ങൾ എന്ത് ചെയ്തു? ആദ്യം മാറ്റി കളഞ്ഞു. ഇനി അതില്ല. ആ ന്യായപ്രമാണ വ്യവസ്ഥ, കൽപ്പനകൾ, ഡൂസ് ആൻഡ് ഡോൺസ്, നന്മയും തിന്മയും അതിനില്ല. അതിനെ മായ്ച്ചു കളഞ്ഞു. എന്നിട്ട് അതിനെ ക്രൂശിൽ തറച്ച് അതിനെ നീക്കി. നമ്മൾ അതിനകത്തുനിന്ന് എക്സംഷൻ ഉള്ളവരാക്കി മാറ്റി. ഇത് നമ്മൾ അറിയാതെ പോകരുത്. ഇന്നും മതക്രിസ്ത്യാനികൾ കുടുങ്ങിക്കിടക്കുന്നത് ജീസസ് ക്രൈസ്റ്റിൻ്റെ മരണവും അടക്കവും ഉയർപ്പുമൊക്കെ ആഘോഷിക്കുന്നുണ്ടെങ്കിലും അവർ ഈ കാര്യങ്ങളൊന്നും അതിനകത്തുള്ള ദൈവിക മർമ്മങ്ങളെയൊന്നും ഗ്രഹിക്കാതെയാണ് വെറും ആഘോഷമായി ഈ ചടങ്ങിനെ വെച്ചിരിക്കുന്നത്. സോ ഇത് ആഘോഷിക്കപ്പെടേണ്ടതല്ല, ആചരിക്കപ്പെടേണ്ടതാണ്. എന്താ? യേശുവിൻ്റെ മരണവും യേശുവിൻ്റെ അടക്കവും യേശുവിൻ്റെ ഉയർപ്പും എന്നിൽ അനുഷ്ഠിക്കപ്പെടേണ്ട ഒന്നാണ്, ആഘോഷിക്കപ്പെടേണ്ട ഒന്നല്ല. അപ്പോൾ അതിനകത്ത് ഏറ്റവും കാതലായ ഭാഗമെന്ന് പറയുന്നത് മതം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന, ഇന്നും മതം ഉയർത്തി കാണിച്ചിരിക്കുന്ന ന്യായപ്രമാണങ്ങൾ, കൽപ്പനകൾ, മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ യേശു കർത്താവ് കുരിശിൽ മരിപ്പിച്ച് മാറ്റിയതാണ്, നീക്കിയതാണ്, അതിനെ മായ്ച്ചു കളഞ്ഞതാണ്. അതിനിനി നമ്മൾ എടുത്തുകൊണ്ട് വരരുത് എന്നാണ് ഈ ന്യായപ്രമാണത്തെ നീക്കിയതിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്നൊരു കാര്യമാണ് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് കുരിശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. അപ്പോ മതത്തിൻ്റെ അധികാരത്തെ, മതത്തിൻ്റെ വാഴ്ചയെ, അതിനെ അതിൻ്റെ ആയുധവർഗം വെപ്പിച്ച് അതിൻ്റെ ആ ഒരു അധികാരത്തെ, അതിൻ്റെ ശരിക്കുമുള്ള ആ ഒരു അവരെടുത്തു വെച്ച എല്ലാവരെയും കൊല്ലുകയും പീഡിപ്പിക്കുകയും നാടുകടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന അവരുടെ ആ വാഴ്ചയും അധികാരത്തെയും എന്ത് ചെയ്ത് ആയുധവർഗം വെപ്പിച്ച് ശരിക്കും കുരിശിൽ Jesus christ ജയോത്സവം കൊണ്ടാടിയത്. അപ്പം നമ്മളും ഈ ക്രൂശിൽ പങ്കാളിയാകുമ്പോൾ നമ്മളും ചെയ്യേണ്ടത് എന്താ? ഇന്നത്തെ മതവ്യവസ്ഥയായ ക്രിസ്ത്യാനിറ്റി, ഇന്ന് വിശ്വാസ സമൂഹത്തെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനിറ്റിയുടെ ഡൂസ് ആൻഡ് ഡോൺസ്, ആചാരാനുഷ്ഠാനങ്ങൾ, ഈ ഒരു മതചട്ടക്കൂടിനെ അധികാരത്തോടുകൂടെ വെച്ച് ജനങ്ങളെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ അധികാരത്തെയും ആ വാഴ്ചയെയും ആയുധവർഗം വെപ്പിക്കാൻ നമുക്ക് പറ്റണം. നമ്മിലിനി ആ വാഴ്ച ഉണ്ടാകരുത്. ഒരു പുരോഹിതനോ ഒരു മതവക്താക്കളോ അല്ലെങ്കിൽ ഒരു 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 പ്രസ്ഥാനമോ നമ്മെ ഇനി വാഴ്ച നടത്തരുത്. മെമ്പർഷിപ്പ് കട്ടാക്കുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. പാലുകാച്ചിന് വരില്ല എന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. വീട്ടിനകത്ത് ഉണ്ടാകുന്ന കല്യാണങ്ങളും മരണങ്ങളും അതിൻ്റെ കാർമ്മികത്വവും വഹിക്കത്തില്ല എന്ന് പറഞ്ഞ് പേടിപ്പിക്കരുത്. അങ്ങനെയുള്ള അവരുടെ വാഴ്ചയെ, നമ്മുടെ ചില ചില ദുർബലതകളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ചില ഈവൻറ്റുകളുടെ മേൽ നിയന്ത്രണമിട്ട് കടിഞ്ഞാണിട്ട് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അധികാരങ്ങളെയും വാഴ്ചകളെയും ആ കുരിശിൽ നമ്മൾ തകർക്കണം. അതിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടണം. അപ്പോൾ ഇത് പറയുമ്പോഴത്തേക്ക് വീണ്ടും ചില വ്യക്തികൾ നമ്മുടെ കൂട്ടായ്മയിലില്ല, എന്നാലും എൻ്റെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ ചിലർ ഇത് ക്രിസ്ത്യാനിറ്റിക്കെതിരെ, ക്രിസ്തീയ മതത്തിനെതിരെ സംസാരിക്കുന്നതാണ് എന്നുള്ളൊരു ചിന്ത വരാം. എതിരെ സംസാരിക്കുന്നതല്ല, വചനപ്രകാരം ഞാൻ സംസാരിക്കുന്നതാണ്. വചനത്തിനകത്ത് അതങ്ങനെ തന്നെയാണ് പറയുന്നത്. ന്യായപ്രമാണത്തെയും ആചാരാനുഷ്ഠാനങ്ങളെയും അങ്ങനെ പറയുന്ന ആ കൽപ്പനകളെയെല്ലാം, പ്രതികൂലമായിരുന്ന ചട്ടങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം അതിനോടൊപ്പം പറയുകയാണ്, ആ മതവക്താക്കൾക്കുണ്ടായിരുന്ന അധികാരങ്ങളെയും വാഴ്ചകളെയും ആയുധവർഗം വെപ്പിച്ച് ജീസസ് കുരിശിൽ ജയോത്സവം കൊണ്ടാടിയതുപോലെ ആ കുരിശ് മരണത്തിലും അടക്കത്തിലും ഉയർപ്പിലും പങ്കാളികളാകുന്ന നമ്മളും ആ കാര്യം നിർവഹിക്കണം. എന്നാലേ അത് പൂർത്തിയാകത്തുള്ളൂ, എന്നാലേ നമ്മിലത് പൂർത്തിയാകത്തുള്ളൂ. ചട്ടങ്ങളെ മാറ്റിയത് കൊണ്ടും മതത്തിൻ്റെ അധികാരത്തെ വാഴ്ചകളെ മാറ്റിയത് കൊണ്ടും ഇനി എന്ത് ചെയ്യരുത്? ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാളുകൾ സംബന്ധിച്ചോ വാവ് സംബന്ധിച്ചോ ശബത്ത് സംബന്ധിച്ചോ ആരും ഇനി നിങ്ങളെ വിധിക്കരുത്. കാരണം നിങ്ങളാണ് ഇതിൻ്റെ യജമാനൻ. ഇതിൻ്റെ കർത്തൃത്വം നടത്തേണ്ടത് ഇനി നിങ്ങളാണ്.
അതല്ല നിങ്ങളെ കർത്തൃത്വം നടത്തേണ്ടത്. ശബത്തല്ല നിങ്ങളെ വാഴേണ്ടത്. വാവ പെരുന്നാളും അല്ല നിങ്ങളെ കർത്തൃത്വം നടത്തേണ്ടത്. അല്ലെങ്കിൽ ഭക്ഷണപാനീയങ്ങൾ ഇന്നത് കഴിക്കാം ഇന്നത് കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന നിയമാവലികൾ നിങ്ങളെ നിയന്ത്രിക്കാൻ പാടില്ല. മറിച്ച് ആത്മാവിൻ്റെ ചൈതന്യത്തിൽ നിന്നുകൊണ്ട്, ആത്മാവിൻ്റെ വിവേചനത്തിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം വാഴ്ച നടത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ശബത്തിന് അന്ന് ജീസസ് കർത്താവായിരുന്നുവെങ്കിൽ ഇന്ന് ശബത്തിനും കൽപ്പനകൾക്കും വാഴ്ചകൾക്കുമൊക്കെ കർത്താവായിരിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന മതവ്യവസ്ഥയ്ക്കകത്തുള്ള സംഹിതകൾ നിങ്ങളടുത്ത് ചോദ്യവുമായി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ അതിനകത്ത് വീണ്ടും പിടിച്ചിടാനായിട്ട് നിയന്ത്രിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങൾ അഭിഷേകം പ്രാപിച്ചൊരു വ്യക്തിയാണെങ്കിൽ, ജീസസിനോടൊപ്പം കുരിശുമരണത്തിലും അടക്കത്തിലും ഉയർപ്പിലും പങ്കാളിയായ വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങളെ മതം ഭരിക്കരുത്. മതത്തിൻ്റെ വാഴ്ചയ്ക്കും അധികാരത്തിനും നിങ്ങൾ വശം വരരാകരുത്. അതിന് മീതെയാ കർത്താവ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ പെന്തിക്കോസ് മേഖലയിലുള്ള ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ. ഇത് ചില ഇന്നത്തെ ന്യൂജൻ ചർച്ചുകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. കുറച്ച് പേർക്ക് അതറിയാം, കുറച്ച് പേർക്ക് അതറിയത്തില്ല. അറിയാമെന്നുള്ളവർ ഇത് കുറച്ചുകൂടെ ആസ്വദിക്കും, അറിഞ്ഞൂടാത്തവർ നിങ്ങളൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചില ന്യൂജൻ ചർച്ചുകളിൽ ദൂതന്മാരെ ആരാധിക്കുന്നുണ്ട്. ഒരു സെക്ഷൻ ദൂതന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കുറച്ച് പാട്ടുകളും കുറച്ച് ആരാധനയും കുറച്ച് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ദൂതന്മാരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടും ദൂതന്മാരെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ മാറ്റിവെക്കും. ഹലോ, നിങ്ങൾ ദൈവപുത്രന് തുല്യരാണ്. ദൈവപുത്രൻ എന്ന് പറഞ്ഞാൽ റോമാലേഖനത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ അവകാശം, ഈ Christ വിന് കൂട്ടവകാശം, സ്വർഗത്തിൽ ദൈവത്തോടൊപ്പമുള്ള ഈക്വൽ പൊസിഷൻ. അത്തരത്തിൽ നിങ്ങളെ വെച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ദൂതന്മാരെക്കാളും മേലെയാണ്. ദൂതന്മാർ നിങ്ങളുടെ സേവകാത്മാക്കളാണ്. അതുകൊണ്ട് പുണ്യാളന്മാരെയും ദൂതന്മാരെയും നിങ്ങളിനി ആരാധിക്കരുത്. അവർ നിങ്ങളെയാണ് ആരാധിക്കേണ്ടത്. അപ്പോൾ പുണ്യാളന്മാരെ പിറകെ ഇനി പോകരുത്, ദൂതന്മാരുടെ പിറകെ ഇനി പോകരുത്. ആത്മീയമായി താഴ്മ, ഏതിന് താഴ്മ? ഈ പറഞ്ഞിരിക്കുന്ന അധികാരങ്ങൾക്കും വാഴ്ചകൾക്കും ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾക്കും ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കും ആചാരങ്ങൾക്കും നിങ്ങൾ താഴ്മ ധരിക്കരുത്, താഴ്ച ധരിക്കരുത്. നിങ്ങൾ അതിന് മേലെ കർത്താവ് വെച്ചേക്കുക. അതുകൊണ്ട് ഇന്നുള്ള ചില ന്യൂജൻ ചർച്ചുകളും ചില കൂട്ടായ്മകളും ചെയ്യുന്നത് പോലെ താഴ്മയിൽ, അതായത് ഈ വ്യവസ്ഥയ്ക്ക് താഴെ അല്ല, ദൂതന്മാരെ ആരാധിക്കുന്നതിലല്ല, സ്വന്തം ദർശനങ്ങൾ. ഇപ്പോൾ പലരും പല ദർശനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അതെല്ലാം ജഡ മനസ്സിനകത്ത് ഇരുന്നു കൊണ്ട് ചീർക്കുന്നത്, അതെല്ലാം പഴയ സിസ്റ്റമാണ്. അപ്പൊ ദൂതന്മാരെ ആരാധിക്കുക, പിന്നെ സിസ്റ്റത്തിനകത്ത് ആചാരാനുഷ്ഠാനങ്ങൾക്കൊക്കെ കീഴ്മപ്പെടുക, താഴ്മപ്പെടുക, സ്വന്തം ദർശനത്തിൽ പ്രശംസിക്കുക, ഇങ്ങനെ ജഡത്തിൻ്റെ രീതികളിൽ ചീർത്ത് ചീർത്ത് വരരുത്. എന്നിട്ട് എവിടെയാ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, എവിടെയാ സോക്ക് ചെയ്യാൻ പറയുന്നത്, എവിടെയാണ് ആശ്രയം വെക്കാൻ പറയുന്നത്? തലയായവനിൽ.
ആ തലയായവനിൽ, Christ വിൽ, ദൈവത്തിൽ, അവിടെയാണ് നമ്മുടെ കൺട്രോൾ. ആ നിയന്ത്രണത്തിൻ്റെ കീഴെ വരണം. വേറെ ഇതിൻ്റെ ഇടയിൽ ഒരു വ്യക്തിയോ ഒരു പ്രസ്ഥാനമോ ഒരു സിസ്റ്റമോ ഉണ്ടാകാൻ പാടില്ല. തലയായവനിൽ നിന്നാണ് ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം പ്രാപിക്കുന്നത്. അവിടെയാണ് ആ ഏകീഭാവമുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ആ ദൈവഭവനത്തിൻ്റെ തല എന്ന് പറയുന്നത്. ആ Christ വാണ്, ആ ദൈവത്തിൻ്റെ ആ സ്പിരിറ്റാണ്. അവിടെ മാത്രമേ കീഴ്പ്പെടാവൂ, അവിടെ മാത്രമേ വിധേയപ്പെടാവൂ, അവിടെ മാത്രമേ താഴ്മ ധരിക്കാവൂ, അവിടെ മാത്രമേ നമ്മൾ സറണ്ടർ ചെയ്യാവൂ. അതിൻ്റെ ഇടയിൽ മറ്റൊരു സിസ്റ്റം വേണ്ട, ഇല്ല. അത് CSI ആകട്ടെ, പെന്തിക്കോസ് ആകട്ടെ, റോമൻ കാത്തലിക് ആകട്ടെ, ഓർത്തഡോക്സ് ആകട്ടെ, ബ്രദറിനാകട്ടെ, പെന്തിക്കോസ് ആകട്ടെ, നോ സിസ്റ്റം. സോ അത്തരത്തിൽ നിങ്ങളെ കർത്താവ് വെച്ചിരിക്കുന്ന ദൈവിക അധികാരത്തിൽ പുത്രത്വത്തിൽ നിന്നുകൊണ്ട് ആ തലയിൽ നിന്ന് ഊർജം സംഭരിച്ച് നിയന്ത്രണത്താൽ മുമ്പോട്ട് പോവുക. അതാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം. ഓക്കെ, ഇനിയാണ് 20ഉം 21 വാക്യത്തിൻ്റെ പ്രസക്തി വരുന്നത്. നോക്കിയേ, നിങ്ങൾ Christ വിനോട് കൂടെ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ. അപ്പോൾ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ എന്താണെന്നുള്ളത് വളരെ കൃത്യതയോടുകൂടെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കട്ടെ. ഓക്കെ, ഗലാത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം, ഇതുമായിട്ട് ചേർത്ത് ഒരു ലിങ്ക് വരുന്നതുകൊണ്ട് ഞാനൊരു വാക്യം വായിക്കുക. 3-ാമത്തെ വാക്യം നോക്കിയേ. നാം ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങളിൽ കീഴ് അടിമപ്പെട്ടിരുന്നു. സോ ഈ റിലമൊന്നും അറിയാതെ ശൈശവദശയിലായിരുന്നപ്പോൾ ഈ ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ, കൽപ്പനകൾ, ന്യായപ്രമാണം, മോശയുടെ പ്രമാണം, പഴയ നിയമ തിരുവെഴുത്തുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദേവാലയം, പുരോഹിതന്മാർ, സോ ഇങ്ങനെയുള്ള ലോകത്തിൻ്റെ ആദ്യ പാഠങ്ങൾ, അതിൻ്റെ തൊട്ട് മുകളിൽ രണ്ടാമത്തെ വാക്യം, ഇത് ഇങ്ങനെ നമ്മൾ അതിൻ്റെ കീഴെ ആയിരുന്നത് പിതാവ് നിശ്ചയിച്ച അവധിയോളം അത്തരത്തിലുള്ള മതത്തിനകത്തുള്ള രക്ഷകർത്താക്കന്മാർക്കും ഗൃഹവിചാരകർക്കും കീഴ്പ്പെട്ട് ഇരുന്നതാണ്. അപ്പം അതാദ്യം ആ ശൈശവ ദശയിലിരുന്നതാണ്. അപ്പോൾ മതവക്താക്കൾക്കും മതത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്കും മതപുരോഹിതന്മാർക്കൊക്കെ കീഴ്പ്പെട്ട്, അതാണ് രക്ഷകന്മാരും ഗൃഹവിചാരകന്മാരും എന്ന് പറയുന്നത്. സോ അവർക്ക് കീഴ്പ്പെട്ടിരുന്നു എപ്പോഴാ? ശൈശവ പ്രായത്തിനകത്ത്. സോ അപ്പോഴീ ആദ്യ പാഠങ്ങളിലെല്ലാം നമ്മൾ കീഴ്പ്പെട്ടവരായിരുന്നു. പക്ഷെ ഇപ്പോഴെങ്ങനെയാ നോക്കിക്കേ, എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ കർത്താവ് ന്യായപ്രമാണത്തിന് കീഴെ ഉള്ളവരെ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് നാം എന്ത് പ്രാപിക്കാനാ? നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോൾ ന്യായപ്രമാണത്തിൻ്റെ കീഴെ ആയിരുന്ന ആ ഒരു അടിമത്വത്തിലായിരുന്ന സ്വാതന്ത്ര്യമില്ലാതിരുന്ന ആ സന്ദർഭത്തിൽ നിന്ന് നമ്മളെ വിലയ്ക്ക് മേടിച്ച് ഇപ്പോൾ ദൈവത്തിൻ്റെ പുത്രത്വത്തിൻ്റെ അധികാരത്തിൽ നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി വീണ്ടും എങ്ങോട്ട് പോകരുത്? ദാസത്വത്തിനകത്തേക്ക് പോകരുത്. അതുകൊണ്ടാ 7-ാം വാക്യത്തിൽ പറഞ്ഞത്, അങ്ങനെ ഇനി നീ ദാസനല്ല, പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയും ആകുന്നു. അപ്പൊ ഇനി ആ ദാസത്വത്തിനകത്തേക്ക് പോകരുത്. മതത്തിൻ്റെ വ്യവസ്ഥ ദാസത്വമാണ്. അവിടെ ചെന്ന് ഇനി ഈ ഒരു വിട്ടിവേഷത്തിനകത്ത് കുമ്പിട്ട് നിൽക്കരുത്, വണങ്ങി നിൽക്കരുത്, അവിടെ പോയി സബ്മിസീവ് മനോഭാവത്തോടു കൂടെ നിൽക്കരുത്, അച്ഛനെ വണങ്ങരുത്, ബിഷപ്പിനെ വണങ്ങരുത്, മുത്തരുത്, അവനെ അപ്പാന്ന് വിളിക്കരുത്. ഇനി നിങ്ങൾ പുത്രനാണെങ്കിൽ ഒരൊറ്റ അപ്പനെ നിങ്ങൾക്കുള്ളൂ. ആ അപ്പന് വിധേയപ്പെട്ട ആ അപ്പൻ്റെ നിയന്ത്രണത്തിൽ മുമ്പോട്ട് പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് കൊലോസ്യർ ലേഖനം പറയുന്നത്. സോ ഈ ഗലാത്യർ 4 അതിനെ ലിങ്ക് ചെയ്തു എന്നേ ഉള്ളൂ. ഒന്നുകൂടെ നോക്കിക്കേ, നിങ്ങൾ 20-ാം വാക്യം, കൊലോസ്യർ 20, നിങ്ങൾ Christ വിനോടുകൂടെ ലോകത്തിൻ്റെ ആദ്യപാഠങ്ങൾ സംബന്ധിച്ച് മരിച്ചു എങ്കിൽ ഇനി ലോകത്തിൽ ജീവിക്കുന്നവരെ പോലെ മാനുഷിക കൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്. ഇത് bible പറയുന്ന താക്കീതാണ്. ഇനി നിങ്ങൾ മതത്തിൻ്റെ വഴിക്ക് പോകരുത്, ഡൂസ് ആൻഡ് ഡോൺസിന് പോകരുത്, മതം പറയുന്ന സാക്രമെന്റിൻ്റെ പിറകെ പോകരുത്. അവൻ പലതും പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കും, പലതും പറഞ്ഞ് നിങ്ങളെ കബളിപ്പിക്കും. വഞ്ചനയിൽ വീഴരുത്, ചതിമോഹങ്ങളിൽ വീഴരുത്. അത് വളരെ വ്യക്തതയോടുകൂടെ നിങ്ങൾക്കൊരു താക്കീതാണ്. ആർക്കായത്? Christ വിനോടുകൂടെ മരിച്ച് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നവർക്കുള്ള താക്കീതാ. ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ കാര്യം നമ്മൾ നോക്കുന്നില്ല. അവർ മതത്തിനകത്ത് സിങ്കായി കിടക്കുകയോ അതിനകത്ത് തന്നെ വീണ് കിടക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഈ റവലേഷൻ കിട്ടിയ വ്യക്തികൾക്ക്, പുത്രത്വം ആക്റ്റീവായ വ്യക്തികൾ ഇനി മതത്തിൻ്റെ കീഴെ പോയി കിടക്കരുത്. അങ്ങനെ മനുഷ്യകൽപ്പനകൾക്കും ഉപദേശങ്ങൾക്കും അനുസരണമായി പിടിക്കരുത്, രുചിക്കരുത്, തൊടരുത് എന്നുള്ള ചട്ടങ്ങൾക്ക് നിങ്ങൾ വീണ്ടും കീഴ്പ്പെടുന്നത് എന്ത് എന്ന ചോദ്യം. അപ്പൊ ഇനി ഡൂസ് ആൻഡ് ഡോൺസിന്റെ പിറകെ പോകാതെ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ പിതാവിന് കീഴ്പ്പെട്ട് ആ തലയുടെ നിയന്ത്രണത്തിനകത്ത് നിന്നുകൊണ്ട് ആത്മാവിൻ്റെ വിവേചന ബുദ്ധിയോടുകൂടെ സ്വാതന്ത്ര്യത്തിലുള്ള ഒരു ലൈഫാണ് ഉയർപ്പിൻ്റെ ലൈഫ്. അത് Christ ആസ്വദിച്ചതുപോലെ, അപ്പോസ്തലന്മാർ ആസ്വദിച്ചതുപോലെ, പൗലോസ് ആസ്വദിച്ചതുപോലെ, ഇപ്പം നമ്മൾ ആസ്വദിക്കുന്നത് പോലെ സകലരും സജ്ജമാക്കി കൊടുക്കുവാനാണ് നമ്മൾ യത്നിക്കുന്നതും പ്രയത്നിക്കുന്നതും. സോ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവിതം, ഉയർപ്പിൻ്റെ ജീവിതം, അധികാരത്തിൻ്റെ ജീവിതം, പുത്രത്വത്തിൻ്റെ ജീവിതം നിങ്ങളിൽ ഇന്ന് മുതൽ ശക്തിയോടെ ആക്റ്റീവാകുവാൻ തക്കവണ്ണം കർത്താവ് പരിശുദ്ധാത്മാവിലൂടെ സഹായിക്കട്ടെ.